കേരളത്തിലെന്നും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ സ്റ്റേജിലും, രാഷ്ട്രീയ സ്റ്റേജാകാം, മത സ്റ്റേജുകളാകാം, എല്ലാ സ്റ്റേജിലും പ്രസംഗകരുടെ ഏത് പ്രഭാഷണമാണെങ്കിലും അതിൻ്റെ ആമുഖം കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരിക്കും. ഈ സമുദായം പിന്നാക്കമാണ്, വിദ്യാഭ്യാസപരമായി പിന്നാക്കമാണ്, സാമ്പത്തികമായി പിന്നാക്കമാണ്, സാമൂഹികമായി പിന്നാക്കമാണ്, എല്ലാ നിലക്കും നമ്മൾ പിന്നാക്കം. അങ്ങനെ പിന്നാക്കം പിന്നാക്കം എന്ന ഈ പദം കേട്ട് കേട്ട് നമ്മളും അത് ധരിച്ചു നമ്മൾ പിന്നാക്കാണെന്ന്. മുസ്ലിം സമുദായം പിന്നാക്കമാണ്. ഈ പിന്നാക്കമായ മുസ്ലിം സമുദായത്തിന് പിന്നെ അവർക്ക് തുണ ആരാ? അവർക്ക് തുണ ആരാണ്? അവരെ രക്ഷിക്കാൻ ആരാണ്? അവർക്ക് സഹായങ്ങൾ, രാഷ്ട്രീയ സഹായങ്ങളാവട്ടെ, വിദ്യാഭ്യാസ സഹായങ്ങളാവട്ടെ, മറ്റ് സാമ്പത്തിക സഹായങ്ങളാവട്ടെ, അത് നൽകാനുള്ളതാരാ? അത് നൽകാനുള്ളത് ഞങ്ങളാണ്. ഞങ്ങൾ നൽകിക്കോളും, അത് ഞങ്ങൾ നൽകും. ഞങ്ങൾ നൽകുന്ന നക്കാപ്പിച്ചകൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. പിന്നെ നിങ്ങളുടെ ജോലി എന്താ? നിങ്ങളുടെ ജോലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് ചെയ്യാം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങളൊരു ചിഹ്നം കാണിച്ചു തരും, അതിൽ വോട്ട് ചെയ്യാം. ഇത് മാത്രമാണ് നിങ്ങളുടെ ജോലി. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളൂ. സമുദായത്തിന് വേണ്ട എല്ലാ നക്കപ്പിച്ചകളും, അത് വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും സാമ്പത്തിക രംഗത്താണെങ്കിലും ഇനി ആരോഗ്യ പരിപാലന രംഗത്താണെങ്കിലും അവിടെയൊക്കെ ഞങ്ങൾ ചില നക്കാപ്പിച്ചകൾ സർക്കാരിൻ്റെതായിട്ട് ഞങ്ങൾ തരും. അത് ഞങ്ങൾ വാങ്ങിത്തരുന്നതാണ്. അത് വാങ്ങുക, അനുഭവിക്കുക, അങ്ങനെ ജീവിക്കുക, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് ചെയ്യുക. ഇത് മാത്രമായിരുന്നു ഒരുപാട് കാലം മുസ്ലിം സമുദായത്തിന്റെ ജോലി, മുസ്ലിം സമുദായത്തിന്റെ പണി അതായിരുന്നു. ഈ ചരിത്രം തിരുത്തിക്കൊണ്ടാണ് 1989-ന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങൾ പിന്നീട് ആരംഭിക്കുന്നത്. അന്ന് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തുടങ്ങിയ വിപ്ലവം, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ക്ഷണിച്ചു വരുത്തിയത് പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാരെയായിരുന്നു. 89-ൽ വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ ആ താവഴി താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളുടെ കൈകളിലേക്കെത്തി. പാങ്ങിൽ AP Ahmed കുട്ടി മുസ്ലിയാരുടെ ആ താവഴി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ കൈകളിലേക്കെത്തി. ഇത് പുതിയതായിട്ട് പൊട്ടി വീണതല്ല. 1950-കൾ മുതൽക്ക് താജുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുണ്ട്. ഒരു 10-70 മുതൽക്ക് താജുൽ ഉലമ സമസ്തയുടെ അധ്യക്ഷനാണ്, ഉപാധ്യക്ഷനാണ്.
കാന്തപുരം ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജോയിന്റ് സെക്രട്ടറിയാണ്, സീനിയർ ജോയിന്റ് സെക്രട്ടറിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ആശയങ്ങൾ നൽകുന്നതും അതിന് പ്രവർത്തന രൂപം നൽകുന്നതും അതിന് നേതൃത്വം നൽകുന്നതും താജുൽ ഉലമയും ഉള്ളാളത്തങ്ങളുമാണ്. അവർക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അന്ന് ശംസുൽ ഉലമയുണ്ട്. അങ്ങനെ നല്ല ഒരു മുന്നേറ്റം 89-ന് ശേഷം ഇതിന്റെ തുടർച്ച ഈ 20കൾക്ക് 26-ന് ശേഷം സമസ്തയിൽ വന്നിട്ടുള്ള ആ പ്രവർത്തന പാരമ്പര്യം ഇടക്കൊന്ന് മന്ദീഭവിച്ചു പോയപ്പോൾ, കെട്ടുപോയപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ വളരെ ചടുലമായ ഒരു തുടർച്ച 89-ന് ശേഷം ഉണ്ടായി. 89-ന് ശേഷമുള്ള ചരിത്രം വർത്തമാനമാണ്, ഞാനത് വിശദീകരിക്കേണ്ടതില്ല. വിദ്യാഭ്യാസ രംഗത്ത് നേരത്തെ പറഞ്ഞു പതിഞ്ഞ ഒരു എന്താ പറയാ, ഒരു അധമബോധം, നമ്മളൊന്നുമില്ല, നമുക്കൊന്നും കഴിയൂല, നമ്മൾ പിന്നാക്കമാണ് എന്നാ പറഞ്ഞുറപ്പിച്ച ഒരു ബോധ്യം നമ്മുടെ സമുദായത്തിലൊക്കെ ഉണ്ടായിരുന്നു. അത് പൊളിച്ചെഴുതി എന്നതാണ് മഹാനായ സുൽത്താനുൽ ഉലമ ഈ സമൂഹത്തിന് ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നേരത്തെ ഇവിടെ ഉദ്ധരിച്ച ഒ അബ്ദുള്ള കാന്തപുരത്തെ കുറിച്ച് പറഞ്ഞത്, സുന്നികൾക്ക് നട്ടെല്ല് പിടിപ്പിച്ചു കൊടുത്തത് കാന്തപുരമാണെന്ന്. ശരിയാണ്, പറഞ്ഞത് അബ്ദുള്ളയാണെങ്കിലും അത് ശരിയാ. സുന്നികൾക്ക് നട്ടെല്ല് പിടിപ്പിച്ചു കൊടുത്തത് കാന്തപുരമാണ്. നിവർന്നു നിൽക്കാനുള്ള കഴിവ് സുന്നികൾക്ക് നേടിക്കൊടുത്തത് കാന്തപുരമാണ്. സുന്നി എന്ന് പറയാൻ നാം ചമ്മിയിരുന്ന നമ്മുടെ ചെറുപ്പക്കാരൊക്കെ സുന്നിയാണ്.